കേളകം സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മർ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. അവധിക്കാലം ആസ്വാദ്യകരമാക്കുന്നതിനും കായികക്ഷമത വീണ്ടെടുക്കുന്നതിനും കുട്ടികൾക്ക് അവസരമൊരുക്കുകയാണ് കേളകം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന saint Thomas sports academy. "Play for healthy Kelakam എന്ന ലക്ഷ്യത്തോടെ കളിയിലാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഈ വർഷത്തെ അവധിക്കാല പരിശീലനം സംഘടിപ്പിക്കുന്നത്. ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ, കരാട്ടെ എന്നീ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കവണാട്ടേൽ അവധിക്കാല പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ എൻ.ഐ. ഗീവർഗീസ് അധ്യക്ഷത വഹിച്ചു. മികച്ച പരിശീലകരായ അനീഷ് എൽദോ, സച്ചിൻ ഏലിയാസ്, ബിബിൻ ആന്റണി, ജോബിൻ ജോസഫ്, ബിജിൽ ബാബു, അനു ജോബിൻ എന്നിവരാണ് പരിശീലനം നൽകുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ എം.വി. മാത്യു സ്വാഗതവും ടൈറ്റസ് പി.സി. നന്ദിയും പറഞ്ഞു. അവധിക്കാല പരിശീലനത്തിന് 100-ലധികം കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
ചിലരുടെയൊക്കെ മുഖത്ത് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഭാവിയിൽ നല്ല താരങ്ങളായി വരട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. അതിലെല്ലാം ഉപരി നമ്മളൊരു ചിയർഫുൾ ആയിട്ടുള്ള, നമുക്കൊരു ജീവിതമേ ഉള്ളൂ ഈ ഭൂമിയിൽ. ഈ ഭൂമിയിൽ നമുക്ക് കിട്ടിയ ജീവിതം ആസ്വാദ്യകരമാക്കി, മനോഹരമാക്കി, അത് ആരോഗ്യമുള്ളതും സന്തോഷമുള്ളതുമാക്കി എടുക്കാൻ നിങ്ങളുടെ കുഞ്ഞു പ്രായത്തിലെ പരിശീലനം ആവശ്യമാണ്. എനിക്കൊന്ന് ഇവിടെ നിൽക്കുന്ന ഈ കോച്ചുമാർക്കൊക്കെ ബാല്യത്തിലൊക്കെ നല്ല കോച്ചിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടോ എനിക്കറിയില്ല. ഞങ്ങളുടെ ഒന്നും ബാല്യത്തിലൊന്നും ഇങ്ങനെ ഒരു കോച്ചിങ്ങോ ഇങ്ങനെ ഒരു കൂടിച്ചേരലോ അല്ല. ഞങ്ങളുടെയൊക്കെ കുഞ്ഞു പ്രായത്തിലൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പശുവിന് പുല്ല് ചെത്തിയിടണം, പശുത്തൊഴുത്തിലേക്ക് ചപ്പ് വെട്ടിയിടണം, വെള്ളം കോരി വെക്കണം. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കായിക വിനോദങ്ങൾ. അത് ചെയ്തിട്ട് പോകാൻ അവസരമുള്ളൂ. ഇന്ന് എനിക്ക് തോന്നുന്നു നിങ്ങളെ കൊണ്ടൊരു പ്ലാവില പോലും മുറ്റത്തുനിന്ന് പെറുക്കിക്കുകയില്ല. പഠിച്ചോ പഠിച്ചോ മക്കൾ പഠിച്ചോ പഠിച്ചോ, വായിലേക്ക് ഉരുട്ടിത്തരും രാവിലെ. നിങ്ങൾ തിരക്കുള്ളവരാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു തലമുറയാണ്. അപ്പോൾ അതിൽ ഒരു കായിക ക്ഷമത വളരെ കുറവാണ്. വീടിൻ്റെ മുൻപിൽ വണ്ടി വരും, അല്ലെങ്കിൽ മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് കയറ്റി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ടുവിടും. അത് നമ്മളിലുള്ള കായിക ക്ഷമതകളെ ഇല്ലാതെയാക്കുകയാണ്. നടപ്പ് കുറവ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു സർക്കാരൊക്കെ പറഞ്ഞേക്കുന്ന മക്കളെ രാവിലെ ഗ്രൗണ്ടിന് ചുറ്റുമൊക്കെ സ്കൂളിലൊന്ന് ഓടിക്കണം, ഒന്ന് അനങ്ങട്ടെ നിങ്ങളൊക്കെ ശരീരം.